The Real FM 103.6.
Sradha.
7 വർഷങ്ങൾക്ക് മുമ്പ് നിലവിൽ വന്ന GST ഘടനയിൽ അഴിച്ചുപണി നടത്തിക്കൊണ്ട് ഈയിടെ GST council വൻതോതിൽ ഇളവുകൾ പ്രഖ്യാപിച്ചു. ചെലവ് കുറയ്ക്കുക, ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക, അതുവഴി രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് ഊർജം നൽകുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഈയൊരു പരിഷ്കരണം നടപ്പാക്കിയിട്ടുള്ളത്. കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നീ സാധാരണ ജനങ്ങളുടെ നിത്യജീവിതത്തെ ബാധിക്കുന്ന പല മേഖലകളിലും സെപ്റ്റംബർ 22 മുതൽ ഇളവുകൾ നടപ്പിൽ വരും. ഏതൊക്കെ ഇനങ്ങളിലാണ് ഇത് നമുക്ക് ഗുണം ചെയ്യുക? ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഋഷഭ് സംസാരിക്കുന്നു.
ഫസ്റ്റ് നമ്മുടെ ഫുഡ് സെക്ടറിൽ paneer, pizza bread, chapati, paratha, roti ഈ പറയുന്ന പ്രോഡക്ട്സിൻ്റെ ടാക്സ് റേറ്റ് 5ഓ 18ഓ ശതമാനത്തിൽ വരുന്നതായിരുന്നു. അത് ഗവൺമെൻറ് 0%-ലേക്ക് 22 സെപ്റ്റംബർ മുതൽ ആക്കിയിട്ടുണ്ട്. Butter, pasta, pastries, biscuits, tender coconut water, drinking water 20 litre ബോട്ടിൽസിൻ്റെ ഈ പറയുന്ന പ്രോഡക്ട്സിൻ്റെ ടാക്സ് റേറ്റ് 12 ശതമാനമായിരുന്നു. ഇപ്പം 5 ശതമാനത്തിലേക്ക് കുറച്ചിരിക്കുകയാണ്. ഐസ്ക്രീമിൻ്റെ ടാക്സ് റേറ്റ്സ് 18 മുതൽ 5 ശതമാനത്തിലേക്ക് കൊണ്ടുവരാനുള്ള പ്ലാനാണ്. അഗ്രികൾച്ചറൽ സെക്ടറിൽ sprinkler irrigation systems, tractors, fertilisers ഈ പറയുന്ന പ്രോഡക്ട്സിൻ്റെ ടാക്സ് റേറ്റ് 12ഓ 18ഓ ശതമാനത്തിലുണ്ടായിരുന്നതാണ്. ഇത് 5 ശതമാനത്തിലേക്ക് കുറച്ചിരിക്കുകയാണ്. റിന്യൂവബിൾ എനർജി സെക്ടറിൽ solar cooker, solar water heater 12 ശതമാനത്തിൽ നിന്ന് 5 ശതമാനത്തിലേക്ക് ചെയ്യുന്നതായിരിക്കും. ടെക്സ്റ്റൈൽ സെക്ടറിൽ കാർപ്പറ്റ്സ് 12 to 5 പെർസെൻറ്റേജിലേക്ക് കൊണ്ടുവരാനുള്ള പ്ലാൻ. ഹെൽത്ത് സെക്ടറിൽ സ്പെക്സ് കറക്റ്റീവ് മെഷറിന് വേണ്ടിയിട്ടുള്ള 12 to 5-ലേക്ക് കൊണ്ടുവന്നതാണ്. മെഡിസിൻസ് 12 ശതമാനത്തിൽ നിന്ന് 5 ശതമാനത്തിലേക്ക് കുറയ്ക്കുകയാണ്. തെർമോമീറ്റർ 18 ശതമാനത്തിൽ നിന്ന് 5 ശതമാനത്തിലേക്ക് കൊണ്ടുവരാണ്. എഡ്യൂക്കേഷൻ സെക്ടറിൽ ഇറേസർ, മാപ്പ്, ഷാർപ്പനർ, നോട്ട്ബുക്സ് ഇതിൻ്റെ ടാക്സൊക്കെ 0%-ലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള പ്രപ്പോസലാണ് ഉള്ളത്. സാധാരണ ആൾക്കാർ ഉപയോഗിക്കുന്ന tooth powder, candles, umbrellas, cycle, comb, hair oil, shaving creams, tooth brushes ഇതെല്ലാ പ്രോഡക്ട്സിൻ്റെ റേറ്റ് 12ഉം 18-ന്ന് 5-ലേക്ക് കുറയ്ക്കാനുള്ള പ്രപ്പോസലാണ് ഗവൺമെൻറ് ചെയ്തിരിക്കുന്നത്. കൺസ്യൂമർ ഇലക്ട്രോണിക്സിലെ AC, TV, ഡിഷ് വാഷർ ഈ പറയുന്ന പ്രോഡക്ട്സിൻ്റെ ടാക്സ് റേറ്റ് 28-ന്ന് 18-ലേക്ക് കൊണ്ടുവരാനുള്ള പ്ലാനാണ്. മോട്ടോർ വെഹിക്കിൾസിൽ അപ് ടു 1200 cc വരെയുള്ള പെട്രോൾ അല്ലെങ്കിൽ LPG അല്ലെങ്കിൽ CNG car, അതിൻ്റെ ടാക്സ് റേറ്റ് 28%-ന്ന് 18%-ലേക്ക് കുറയ്ക്കാനുള്ള പ്ലാനാണ്. ഡീസൽ കാർ ആണെങ്കിൽ അപ് ടു 1500 എൻജിൻ കപ്പാസിറ്റി ഉള്ള കാറിൻ്റെ റേറ്റും 28-ന്ന് 18-ലേക്ക് കൊണ്ടുവരാനുള്ള പ്ലാനാണ്. ത്രീ വീലറും ആണെങ്കിൽ അതിൻ്റെ ടാക്സ് റേറ്റ് 28 മുതൽ 18 വരെ കുറയ്ക്കാനുള്ള പ്ലാനാണ്. പിന്നെ ഇൻഡിവിജ്വലിൻ്റെ ഹെൽത്തോ ലൈഫ് ഇൻഷുറൻസിൻ്റെ ടാക്സ് റേറ്റ് 18-ന്ന് 0-ലേക്ക് കൊണ്ടുവരാനുള്ള പ്ലാനാണ്. ഫുട്വെയർ ആണെങ്കിൽ അപ് ടു 2500 റുപ്പീസ് വരെയുള്ള ഫുട്വെയർസ് 12%-ന്ന് 5%-ലേക്ക് കൊണ്ടുവരാനുള്ള പ്ലാനാണ്. And finally hotel accommodation 7500 വരെ പെർ ഡേ ചാർജ് ആവുന്ന ഹോട്ടൽ റൂംസിൻ്റെ ടാക്സ് റേറ്റും 12-ന്ന് 5-ലേക്ക് കൊണ്ടുവരാനുള്ള പ്ലാനാണ്.
കാർഷിക മേഖലയ്ക്കും കർഷകർക്കും വലിയ ഉത്തേജനം നൽകുന്ന പാക്കേജാണ് GST council കൊണ്ടുവന്നത്. കർഷക മോർച്ച അഖിലേന്ത്യാ vice president advocate S Jayasuryan.
Tractor ടയറുകൾ, ട്യൂബുകൾ എന്നിവയ്ക്ക് 20% GST ഉണ്ടായിരുന്നത് 5% കുറച്ചിരിക്കുന്നു. കാർഷിക മേഖലയിൽ ഏറ്റവും വലിയ ചിലവ് വരുത്തുന്ന ഈ ഒരു ഇനം കർഷകർക്ക് വളരെയേറെ ആശ്വാസം നൽകുന്നതാണ്. ജലസേചന പമ്പുകൾ ആയിട്ട് ഉപയോഗിക്കുന്ന ഡീസൽ പമ്പുകൾക്ക് 16% GST ഉണ്ടായിരുന്നത് 5% കുറച്ചിട്ടുണ്ട്. അതുകൂടാതെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ മേലുണ്ടായിരുന്ന നികുതി വൻതോതിൽ കുറച്ചിട്ടുണ്ട്. കാർഷിക ഉൽപ്പന്നങ്ങൾക്കും കാർഷിക ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന മറ്റ് ഉൽപ്പന്നങ്ങൾക്കും 15%, 18%, 28% വരെ ഉണ്ടായിരുന്ന നികുതിയാണ് എടുത്തു കളഞ്ഞ് 0% കുറച്ചിരിക്കുന്നത്. വെണ്ണ, നെയ്യ്, പാല്, പാലിന്റെ ഉൽപ്പന്നങ്ങൾ ഇവയൊക്കെ തന്നെ 12% അതിന് മുകളിലുമുണ്ടായിരുന്ന നികുതി ഇപ്പോൾ 5% കുറച്ചിരിക്കുന്നത്. പാക്ക് ചെയ്ത നംകിൻ, ഭുജിയ, പാസ്ത, നെയ്യ്, കോൺഫ്ലെക്സ് ഇങ്ങനെയുള്ള വിവിധ ഉൽപ്പന്നങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന 18%, 15% ഇങ്ങനെയൊക്കെ ഉള്ളത് 5% കുറച്ചിട്ടുണ്ട്. കാർഷിക ഉൽപ്പന്ന വിപണി മേഖലയിൽ ഇത് വലിയ ഡിമാൻഡായിരിക്കും ഉണ്ടാക്കുക. കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും മൂല്യവർധന വരുത്തുകയും മാർക്കറ്റ് ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് സങ്കീർണമായ പല നിയമപ്രശ്നങ്ങളുടെയും അടിസ്ഥാനത്തിൽ പല ഉൽപ്പന്നങ്ങൾക്ക് പല വിലകളായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ 12%, 15%, 18% മുതൽ 28% വരെ GST കൊടുക്കേണ്ടിയിരുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വൻതോതിലുള്ള വിലക്കുറവ് വരികയും വലിയ മേഖലകളിലെല്ലാം തന്നെ GST ഒഴിവാക്കുകയും ചെയ്തതോടുകൂടി ചെറുകിട ഇടത്തരം കാർഷിക ഉൽപ്പന്ന സംരംഭങ്ങൾ നടത്തുന്നവർക്ക് വൻതോതിലുള്ള നികുതി ഇളവ് ലഭിക്കുന്നതോടുകൂടി അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് മാർക്കറ്റിൽ വലിയ ഡിമാൻഡ് ഉണ്ടാവും. മാർക്കറ്റിൽ ഡിമാൻഡ് ഉണ്ടാവുന്നതനുസരിച്ച് കാർഷിക ഉൽപ്പന്നങ്ങളെ സംബന്ധിച്ചും വളരെയേറെ ഡിമാൻഡ് ഉണ്ടാവും. അതായത് വ്യാപാരികൾ, വ്യവസായികൾ, ചെറുകിട കച്ചവടക്കാർ, മൊത്ത കച്ചവടക്കാർ എന്ന് തുടങ്ങി ഉൽപാദന രംഗത്ത് നിൽക്കുന്ന കർഷകർക്ക് വരെ ഇതിന്റെ പ്രയോജനം ഒറ്റയടിക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് GST കുറവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം. എന്തുതന്നെയാണെങ്കിലും ഇന്ത്യയിലെ കാർഷിക മേഖലയ്ക്ക് ആഗോളതലത്തിൽ മത്സരിച്ച് മുന്നേറാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്ന തരത്തിലാണ് GST ഇളവുകൾ കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്ന് നിസ്സംശയം നമുക്ക് പറയാം.
വിപണിയിൽ വലിയ തോതിലുള്ള മാറ്റമാണ് GST ഇളവിലൂടെ ഉണ്ടാവാൻ പോകുന്നത്. സാമ്പത്തിക വിദഗ്ധൻ VK Vijayakumar.
പുതിയ പരിഷ്കാരങ്ങൾ ആഭരണങ്ങൾ, പുകയില തുടങ്ങിയ വസ്തുക്കൾ ഒഴിച്ച് മറ്റ് 99% വസ്തുക്കളുടെയും നിരക്ക് 2 GST നിരക്കിൽ കൊണ്ടുവന്നിരിക്കുന്നു. 28%, 12% എന്നീ നിരക്കുകളെ ഒഴിവാക്കി പകരം 18%, 5% എന്നീ നിരക്കുകൾ മാത്രമായി ചുരുക്കിയിരിക്കുകയാണ്. ഉപയോക്താക്കളെ സംബന്ധിച്ചിടത്തോളം എന്തെല്ലാം ഗുണങ്ങളാണ് ഉണ്ടാവുക? ഒന്ന്, മുമ്പ് 5% നികുതി ഉണ്ടായിരുന്ന ചില വസ്തുക്കൾക്ക് ഇനി നികുതി ഉണ്ടാവില്ല. രണ്ട്, നിത്യജീവിതത്തിൽ നാം ഉപയോഗിക്കുന്ന toilet soap, washing soap, detergent, toothpaste, shampoo തുടങ്ങിയ വസ്തുക്കളെല്ലാം മുമ്പുണ്ടായിരുന്ന 12% നികുതിയിൽ നിന്ന് 5% നികുതിയിലേക്ക് മാറും. മൂന്ന്, കൺസ്യൂമർ ഡ്യൂറബിൾസ് വിഭാഗത്തിൽപ്പെടുന്ന ഈട് നിൽക്കുന്ന വസ്തുക്കൾ, അതായത് refrigerator, televisions, air conditioners, washing machines, two wheelers, car തുടങ്ങിയ വസ്തുക്കൾ മുമ്പത്തെ 28% നികുതിയിൽ നിന്ന് 18% നികുതിയിലേക്ക് മാറും. എന്നാൽ 350 cc മുകളിലുള്ള മോട്ടോർ സൈക്കിൾസ്, 1200, 1500 cc മുകളിലുള്ള കാറുകൾ, SUVs എന്നിവയ്ക്ക് ഇത് ബാധകമായിരിക്കില്ല. ഈ വിഭാഗം ആഡംബര വസ്തുക്കളും cigarettes, pan masala, aerated drinks എന്നീ വസ്തുക്കൾ 40% നികുതിയിൽ തുടരും. സിമന്റ് മുമ്പ് 28% നികുതി ഉണ്ടായിരുന്നത് ഇനി 18% നികുതിയിലായിരിക്കും വരിക. ഈ പരിഷ്കാരങ്ങളുടെ ഫലമായി നികുതി നിരക്കുകൾ കുറയുന്നത് കൊണ്ട് വിലകളിൽ അതിനനുസൃതമായ കുറവുണ്ടാവും. നിത്യോപയോഗ വസ്തുക്കൾ, കൺസ്യൂമർ ഡ്യൂറബിൾസ്, വാഹനങ്ങൾ എന്നിവയുടെ വിപണികൾ വലിയ മത്സരമുള്ള വിപണികളാണ്. ഈ വ്യവസായങ്ങളിൽ കമ്പനികൾക്ക് നോർമൽ പ്രോഫിറ്റ് മാത്രമേയുള്ളൂ. അതുകൊണ്ട് ടാക്സിൽ സെപ്റ്റംബർ 22 മുതൽ വരാനിരിക്കുന്ന കുറവ് വിപണികളിൽ അതിനനുസൃതമായ വിലക്കുറവിലേക്ക് നയിക്കും. സെപ്റ്റംബർ 22-ന് ശേഷം വിപണികളിൽ വലിയ തോതിലുള്ള ഡിമാൻഡ് വർധനവാണ് ഉണ്ടാകാനിരിക്കുന്നത്. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഏറെ ഗുണകരമായിരിക്കും.
രാജ്യം മുഴുവൻ ചരക്ക് സേവനങ്ങൾക്ക് ഒറ്റ നികുതി സംവിധാനത്തിലേക്ക് എന്ന ആശയമാണ് GST നടപ്പാക്കിയതിന് പിന്നിലുള്ളത്. എന്നാൽ താരിഫുകളിലെ ഏറ്റക്കുറച്ചിലുകൾ കർഷകർക്കും സാധാരണക്കാർക്കും ചില പ്രയാസം സൃഷ്ടിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ നടപ്പിൽ വരുത്തിയ ഇളവുകൾ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ശ്രദ്ധ തയ്യാറാക്കി അവതരിപ്പിച്ചത് C Udayachandran. ആശയം നിർവഹണം C Krishnakumar.
Sradha.